പരിശുദ്ധ അമ്മയുടെ ജപമാല വളരെയധികം പവർഫുള്ളാണ്, നമുക്കറിയാം. Praise the Lord. അമ്മയുടെ മധ്യസ്ഥത്തിന്റെ ശക്തി ഭയങ്കര ശക്തിയാണ്. പരിശുദ്ധ അമ്മ സഭയിൽ എപ്പോഴും അനുഗ്രഹങ്ങൾ വർഷിച്ചുകൊണ്ട് സഭയെ സംരക്ഷിക്കുന്നത് എപ്പോഴും കാണാൻ പറ്റും. Praise the Lord. സർവ ഹല്ലേലൂയ. തിരുസഭയുടെ പ്രബോധനമനുസരിച്ച് പരിശുദ്ധ അമ്മ സഭയുടെ അമ്മയാണ്. Praise the Lord. സർവത്തെ പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ആദ്യം അല്പനേരം വചനം തന്നിട്ട് ഞാൻ നിർത്ത കൃപയുടെ മറ്റു വചനങ്ങളിലേക്ക് ഞാൻ വരികയാണ്. Praise the Lord. ശരിക്കും മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തിൽ 18 മുതൽ 25 വരെയുള്ള വചനത്തിൽ ഈശോയുടെ ജനനത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ യോസേപ്പ് പിതാവിൻ്റെ ഒരു സംഭവമുണ്ട്. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ. അതായത് യേശു ക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. Praise the Lord. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ ജോസഫ് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട, അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. Praise the Lord. അവളുടെ പുത്രനെ പ്രസവിക്കും, നീ അവന് യേശുവെന്ന് പേരിടണം, എന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. Praise the Lord. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള എമ്മാനുവൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്തിരിക്കുന്നത് പൂർത്തിയാകാൻ വേണ്ടിയാണിത് സംഭവിച്ചത്. ഹല്ലേലൂയ. അവിടെ ജോസഫ് ഒരു നിമിഷം പരിശുദ്ധയെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. Praise the Lord. സംശയം ഉണ്ടാകുന്നുണ്ട്, ശരിക്കും ഇതൊക്കെ പരിശുദ്ധ അമ്മയുടെ പ്രവർത്തനമാണോ, ശരിക്കും പരിശുദ്ധ അമ്മയാണോ, ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. Praise the Lord. അത് അമ്മയെ സ്വീകരിക്കണോ വേണ്ടയോ, സ്വീകരിക്കണോ, ഉൾക്കൊള്ളണോ വേണ്ടയോ, പരിശുദ്ധ ഭാര്യയെ സ്വീകരിക്കണോ വേണ്ടയോ. ഹല്ലേലൂയ. ഉടനെ ദൈവദൂതൻ വന്ന് പറയുകയാണ്, മറിയത്തെ ഭാര്യയെ സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട. Praise the Lord. Hallelujah. മറിയത്തെ സ്വീകരിക്കുന്ന നീ ശങ്കിക്കേണ്ട. അതുകൊണ്ട് സഭയോടും പറഞ്ഞത്, പരിശുദ്ധ അമ്മയെ നിന്റെ അമ്മയായി സ്വീകരിക്കുന്നതിന് ശങ്കിക്കേണ്ട കാര്യമില്ല. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരിക്കലും ശങ്കിക്കേണ്ട കാര്യമില്ല. അമ്മയെ സ്വീകരിക്കുക, സ്നേഹപൂർവ്വം സ്വീകരിക്കുക. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. യേശു ആരാധന, ആരാധന, ഹല്ലേലൂയ. യേശുവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശു സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഉറക്കെ സ്തുതിച്ച് ഹല്ലേലൂയ. സ്തുതിച്ച്, സ്തുതിച്ച്, സ്തുതിച്ച്.
Hallelujah, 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 hallelujah.
രണ്ട് കരം സ്തുതിക്കട്ടെ. യേശുവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, യേശു ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.
യേശു ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. യേശു ആരാധന. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
യേശുവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, യേശു ആരാധന, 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 ആരാധന.
യേശുവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, എപ്പോഴും മരണസമയത്തും. ഇപ്പം ഇവിടെ മറിയത്തോട് യോസേപ്പിതാവിനോട് പറയുകയാണ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുന്ന നീ ശങ്കിക്കേണ്ട, പരിശുദ്ധമ്മയെ സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. കാരണം പരിശുദ്ധമ്മയെ സ്വീകരിക്കുമ്പോൾ നീ ആരെയാണ് സ്വീകരിക്കുന്നത്? പറഞ്ഞേ, ഉദരത്തിൽ ആരാണല്ലോ? പറഞ്ഞേ, ഇങ്ങോട്ട് നോക്കി, ആരെ സ്വീകരിക്കുന്നത്? ഈശോയെ സ്വീകരിക്കുന്നു. ഒക്കെ പറഞ്ഞു ഹല്ലേലൂയ. പരിശുദ്ധമ്മയെ സ്വീകരിക്കുമ്പോൾ ആരെ സ്വീകരിക്കുന്നു? ഉദരത്തിലാരാണ്? പരിശുദ്ധമ്മയുടെ ഉദരത്തിലാണ് ഇരിക്കുന്നത് ഈശോ. ത്രിത്വം, പരിശുദ്ധ ത്രിത്വം. ഈശോ ആരാണ്? ത്രിത്വ, ത്രിയേക ദൈവത്തിന്റെ സാന്നിധ്യം. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. പരിശുദ്ധം ത്രിയേക ദൈവത്തിന്റെ സാന്നിധ്യം. അപ്പം മറിയത്തെ സ്വീകരിക്കുമ്പോൾ മറിയത്തിന്റെ ഉദരത്തിലുള്ള ആരെയാണ് സ്വീകരിക്കുന്നത്? ഈശോയെ സ്വീകരിക്കും. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. കൈയടിച്ചു ഹല്ലേലൂയ. ഈശോയെ സ്തുതിക്കുന്നു. Praise the Lord. രണ്ട്, ആ മറിയത്തെ സ്വീകരിക്കുന്നതിന്റെ കാരണം എന്താ? മറിയത്തിന്റെ ഉള്ളിൽ മറ്റൊന്നുമല്ല, അത് വേറെ ആരും വേറെ കുഞ്ഞുങ്ങളല്ല. അതാരാണ് ഇരിക്കുന്നത്? വേറെ വഴിയിലൂടെ കുട്ടിയല്ല, ഈശോയാണ് ഇരിക്കുന്നത്. ദൈവപുത്രനായ സർവശക്തനായ ദൈവമാണ് ഇരിക്കുന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മയെ സ്വീകരിക്കുന്ന നീ പേടിക്കണ്ട, ഭാര്യയെ സ്വീകരിക്കുന്ന പേടിക്കണ്ട എന്ന് ദൈവദൂതൻ പറയും. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. അപ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും കൊന്തയിലണോ സംശയം, ശങ്കിക്കണം. ചില സംഘവും ശങ്കിക്കേണ്ട ആവശ്യമില്ല. പരിശുദ്ധ അമ്മയെ സ്വീകരിക്കുമ്പോൾ ഞാൻ ആരെ സ്വീകരിക്കുന്നുണ്ട്? പറഞ്ഞ് ഈശോയെ സ്വീകരിക്കും. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. പരിശുദ്ധ അമ്മ നമ്മളെ ആരെയുടെ അടുക്കലേക്ക് കൊണ്ടുപോകുന്നത്? പരിശുദ്ധ അമ്മ നമ്മെ കൊണ്ടുവന്ന് കൈപ്പിടിച്ച് നടത്തുന്നത് ഈശോയുടെ അടുക്കിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി അതൊരിക്കലും ഈശോയെ ചെറുതാക്കലോ ദൈവരാജ്യത്തെ ചെറുതാക്കലോ അല്ല. Praise the Lord. നേരെ മറിച്ച് ഈശോയെ കൂടുതൽ മഹത്വത്തിലേക്ക് ഉയർത്തുക. കാരണം പരിശുദ്ധ അമ്മയുടെ ഉദരം, അപ്പോൾ നിധിയിരിക്കുന്നത്, അത് രക്ഷയിരിക്കുന്നത് ഈശോ. പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലിരിക്കുന്ന ആ ത്രിയേക ദൈവത്തെ ഈശോയിലാണ് ആ രക്ഷയിരിക്കുന്നത്. ദൈവം എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ അമ്മയെ സ്വീകരിക്കുക വഴി ഞാൻ ആരെയാണ് സ്വീകരിക്കുന്നത്? ഈശോ. രണ്ട് കരമർത്തി പറയും ഹല്ലേലൂയ, ഹല്ലേലൂയ. വീണ്ടും അടുത്ത വചനമുണ്ട് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 21-ാമത്തെ അധ്യായത്തിൽ, 19-ാം അധ്യായത്തിൽ കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മയെക്കുറിച്ചും യോഹന്നാനെക്കുറിച്ചും വചനം പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 19-ാമത്തെ അധ്യായം. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. 24 മുതലുള്ള വചനത്തിലേക്ക് വരിക. സർവ്വ ഹല്ലേലൂയ. യേശുവിന്റെ കുരിശിനരികെ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും, 25-ാമത്തെ വചനം പറയുകയാണ്, യേശുവിന്റെ കുരിശിനരികെ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലെയോപ്പാസിന്റെ ഭാര്യ മറിയും മഗ്ദലന മറിയും നിൽക്കുന്നുണ്ടായിരുന്നു. യേശു തന്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, താൻ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, താൻ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. ഹല്ലേലൂയ. അപ്പൊ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ, അപ്പൊ നമുക്കറിയാം, ദൈവദൂതൻ വന്നിട്ട് ആദ്യം ജോസഫിനോട് പറയുക, മറിയത്തെ ഭാര്യയെ സ്വീകരിക്കുന്നതിനെ ശങ്കിക്കേണ്ട. Praise the Lord. ഇവിടെ കുരിശിൽ കിടന്നുകൊണ്ട് കർത്താവ് യേശു ക്രിസ്തു, അവർക്ക് പറയും ഹല്ലേലൂയ, ലോകരക്ഷകനായ ഈശോ യോഹന്നാനോട് പറയുകയാണ്, മറിയത്തെ അമ്മയായി സ്വീകരിക്കുന്നതിന് നീ ശങ്കിക്കേണ്ട. Praise the Lord. Hallelujah. മറിയത്തെ അമ്മയായി സ്വീകരിക്കുന്നതിന് ശങ്കിക്കണം, സ്വീകരിക്കണം. Praise the Lord. സ്തുതിച്ച് യേശുവേ, സ്തുതിക്ക്, സ്തുതിക്ക്, സ്തുതിക്ക്.
അതായത് ഇന്നു മുതൽ ഈശോ കുരിശിൽ കിടന്നു, ഇന്നു മുതൽ എൻ്റെ അമ്മ നിന്റെയും അമ്മയാണ്.
അതായത് ഇന്നു മുതൽ നിന്റെയും
അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. എൻ്റെ അമ്മ നിൻ്റെ അമ്മയാണ്.
എൻ്റെ അമ്മ
പരിശുദ്ധ അമ്മ നിൻ്റെ സ്വന്തം അമ്മയാണ്.
സ്വന്തം അമ്മയാണ്.
അതാണ് ആ ഒരു അനുഭവമാണ്. അപ്പോൾ ഇന്നു മുതൽ നിൻ്റെ അമ്മ എൻ്റെ അമ്മ നിൻ്റെ അമ്മ കൂടിയാണ്.
നിന്റെ അമ്മ എൻ്റെ അമ്മ.
Praise the Lord. അമ്മയോട് പറയാണ്, ഇത് ഞാൻ നിൻ്റെ മകനായിരിക്കുന്ന പോലെ നീ ഇവരും നിൻ്റെ സ്വന്തം മക്കൾ.
അമ്മയോട് പറയാണ്, മകനായിരിക്കുന്നു നിന്റെ
അവർക്ക് പറയും ഹല്ലേലൂയ. അപ്പോൾ ഇവനും നിൻ്റെ മകനാണ്.
ഇവനും നിന്റെ
അപ്പോൾ സഭയെ മുഴുവൻ കൊടുക്കുകയാണ്. സഭയെ മുഴുവൻ പരിശുദ്ധ അമ്മയിലൂടെയാണല്ലോ. അപ്പം പരിശുദ്ധ അമ്മ ദൈവജനത്തെ മുഴുവനും പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുക.
മുഴുവനും
അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. അപ്പോൾ ഇവിടേക്ക് ഓരോരുത്തർക്കണം.
ഓരോരുത്തർക്കും
ഈശോ നമുക്ക് തന്ന ഏറ്റവും വലിയ ദാനമാണ് ഈശോയുടെ അമ്മയെ നമ്മുടെ അമ്മയായിട്ട് തന്നിരിക്കുകയാണ്.
നമ്മുടെ
അതുകൊണ്ട് എപ്പോഴും എൻ്റെ അമ്മയെന്ന് വിളിക്കുമ്പോൾ അത് ശരിക്കും നമ്മുടെ പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയാണ്. ആ അമ്മയെ സ്വന്തമാക്കുക. സ്ഥലം പറഞ്ഞു ഹല്ലേലൂയ. അപ്പോൾ യോഹന്നാൻ സഭയുടെ പ്രതീകമാണ്, സഭയുടെ പ്രതീകമാണ്, അല്ലെങ്കിൽ ശിഷ്യഗണത്തിൻ്റെ പ്രധാനപ്പെട്ടയാൾ.
യോഹന്നാൻ പ്രതീകമാണ്,
അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. ഓരോ ക്രിസ്ത്യാനിയുടെയും പകരക്കാരനാണ്, ഓരോരുത്തരും ആ അമ്മയ്ക്ക് അപ്പോൾ ആ യോഹന്നാനോട് പറയാ, പരിശുദ്ധ അമ്മയെ നിന്റെ അമ്മയായി സ്വീകരിക്കുന്നതിന് നീ ശങ്കിക്കേണ്ട കാര്യമില്ല.
യോഹന്നാനോട് പറയാ, അമ്മയായി
അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. സ്തുതിക്കട്ടെ യേശുവേ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞു, നന്ദി പറഞ്ഞു, നന്ദി പറഞ്ഞു. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. നമുക്കറിയാം, പിതാവ് ത്രിയേക പിതാവായ ദൈവം തൻ്റെ പുത്രൻ തമ്പുരാനെ പരിശുദ്ധ അമ്മയിൽ കൊടുക്കുമ്പോൾ അമ്മ സംരക്ഷിക്കുക.
പിതാവായ ദൈവം കൊടുക്കുമ്പോൾ
അതാണ് അമ്മയുടെ ഉദരത്തിൽ, ആദ്യം അമ്മയുടെ ഉദരത്തിൽ സംരക്ഷിക്കുക.
ആദ്യം അമ്മയുടെ ഉദരത്തിൽ
അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. പാപമില്ലാത്ത ഒരു ഉദരം, ശരീരം കൊടുത്ത് അതിന് ഉദരം പരിശുദ്ധ അമ്മയിൽ അത് സംരക്ഷിക്കുന്നത് കാണാം.
പാപമില്ലാത്ത ശരീരം
അപ്പോൾ പരിശുദ്ധ ഒരു സംരക്ഷകയായിട്ട് നിൽക്കുന്നത് കാണാൻ പറ്റും, പ്രൊട്ടക്റ്റ് ചെയ്യണം. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. വീണ്ടും പരിശുദ്ധ അമ്മ കൊണ്ട് ഉണ്ണിമിശ ജനിച്ച കഴിയും പിന്നെ മുഴുവൻ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് കാണാൻ പറ്റും.
പരിശുദ്ധ അമ്മ
ശരിക്കും ഈജിപ്തിലേക്കൊക്കെ പോകുമ്പോൾ, പലായനം ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മ അവിടെ ഈ ഉണ്ണിമിശിഹായെ പ്രൊട്ടക്റ്റ് ചെയ്യുക.
പലായനം ചെയ്യുമ്പോൾ അവിടെ
യോസേപ്പ് പിതാവിനെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഞാൻ പറയും. അവർക്ക് പറയും ഹല്ലേലൂയ. കാരണം അമ്മയുടെ ഒരു വലിയൊരു പ്രൊട്ടക്ഷൻ, ഈ അമ്മ വലിയൊരു സംഭവമാണ്. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. പരിശുദ്ധ അമ്മ ഒരു വലിയൊരു രഹസ്യമാണ്, വലിയൊരു മിസ്റ്ററിയാണ്. അപ്പം അതാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത. ഇപ്പം ജപമാലയൊക്കെ ചെല്ലുന്ന ജീവിതം കുടുംബങ്ങൾക്ക് പ്രത്യേകമായി പ്രൊട്ടക്ഷൻ ഉണ്ടാകുന്നത് കാണാൻ പറ്റും. Praise the Lord. പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുന്ന പേരുകളൊക്കെ ഇടുമ്പോൾ, മറിയം എന്നുള്ള പേരൊക്കെ ഇടുന്ന കുടുംബ വ്യക്തികൾക്ക് ഒരു സംരക്ഷണം കൊടുക്കാനായിട്ട് ദിവസം തയ്യാറാണെന്ന് കാണാൻ പറ്റും. Praise the Lord. പരിശുദ്ധ അമ്മയൊരു പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നു, അമ്മയൊരു പ്രൊട്ടക്റ്റ് ചെയ്യണം. അതാണ് പിതാവായ ദൈവം പുത്രൻ തമ്പുരാനെ ജനിപ്പിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ചെന്ന് അവിടെ സുരക്ഷിതയാണ്. ആ സുരക്ഷിതനാണ് ഈശോ, സുരക്ഷിതനാണ് 100%. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കുന്ന ഒരു ആത്മാവ് 100% പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ട ആത്മാവാണ്. ആ ആത്മാവിനെ പിശാചിന് ഒരിക്കലും തട്ടിയെടുക്കുക സാധ്യമല്ലെന്നാണ് വിശുദ്ധർ പഠിപ്പിക്കുന്നത്. Praise the Lord. അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് രാവിലെ എഴുന്നേറ്റ്, പ്രഭാതത്തിൽ എഴുന്നേറ്റ് പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ ജീവിതം നമ്മൾ കാഴ്ചവെച്ച് സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പൈശാചിക ശക്തിയും നമ്മുടെ അടുക്കലേക്ക് വരില്ല. കാരണം അമ്മയുടെ സാന്നിധ്യം വെളിപ്പെട്ടാൽ പിന്നെ ദുഷ്ടാരൂപിക്ക് പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. രണ്ട് പേർ പറഞ്ഞു ഹല്ലേലൂയ.
ഇനി മൂന്നാമത്, അപ്പോൾ ഇവിടെ കുരിശിൻ്റെ ചുവട്ടിൽ വെച്ച് നമ്മൾ പരിശുദ്ധ അമ്മയുടെ സ്ഥലം. ഇനി മൂന്നാമത് കാണാം. അപ്പോൾ അവിടെ മൂന്നാമത് ഒന്ന് ഈശോയുടെ, രണ്ടാമത് ഈശോയുടെ കുരിശിൻ്റെ ചുവട്ടിൽ, മൂന്നാമത് നമ്മൾ കണ്ടുമുട്ടുന്നത് സഭയിലാണ് കണ്ടുമുട്ടുന്നത്. അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വചനം, അപ്പസ്തോല പ്രവർത്തനം 1:14 പെന്തക്കുസ്തായ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന ശിഷ്യഗണത്തെക്കുറിച്ച് കാണാൻ പറ്റും. അവിടെ പറയുന്നുണ്ട് അപ്പസ്തോല പ്രവർത്തനം 1:14, ഇവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരന്മാരോടൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരന്മാരോടൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. സർവ്വത്തിൽ ഹല്ലേലൂയ. ഏറ്റവും നന്നായിട്ട് പ്രാർത്ഥനയിൽ മുഴുകണം. ഒരുപാട് പേർക്ക് പ്രാർത്ഥനാ ജീവിതത്തിൽ വളരാൻ പറ്റുന്നില്ല. പ്രയർ ഭയങ്കര ബ്ലോക്കാണ്, സ്തുതിപ്പാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ. കാരണം ഈ പരിശുദ്ധ അമ്മയില്ലാതെ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രൈസ് the Lord. പ്രാർത്ഥനയിൽ പരിശുദ്ധ അമ്മ, അതുകൊണ്ടാണ് നല്ല പ്രാർത്ഥന അനുഭവമുള്ളവരെല്ലാം ആദ്യം പ്രാർത്ഥന തുടങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കും. എല്ലാവരും 3 നന്മ നിറഞ്ഞു, എല്ലാവരും 10 നന്മ നിറഞ്ഞവരൊക്കെ ചൊല്ലും. അല്ല, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കും. കാരണം അമ്മയുടെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ടാണ് പ്രാർത്ഥനാ ജീവിതം പഠിക്കാൻ പറ്റുള്ളൂ. Praise the Lord. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി, അതുകൊണ്ട് ഏറ്റവും നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ജപമാല ചൊല്ലുന്ന ആളുകളെ കുറിച്ച് പഠിച്ചു, അവർക്ക് നല്ല പ്രാർത്ഥന വരാം, ഒരു മുറിഞ്ഞു പോകാതെ പ്രാർത്ഥിക്കാം. ചിലർ എങ്ങനെ ഇത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് ഇത്രയും പ്രാർത്ഥിക്കാൻ പറ്റുന്നു, ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കാൻ പറ്റുന്നു, നമുക്കൊന്നും പറ്റുന്നില്ല. ചിലർ എങ്ങനെ ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഒട്ടും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അതിന് കാരണം എന്താണ്? പരിശുദ്ധ അമ്മയില്ലാത്തുള്ള പ്രാർത്ഥനയാണ്. Praise the Lord. പരിശുദ്ധ അമ്മയോടുള്ള ആഴമേറിയ ബന്ധത്തിലുള്ള ഒരു വ്യക്തിക്ക് പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരിക്കലും മുഷിപ്പുണ്ടാകില്ലെന്ന് മാത്രമല്ല, പ്രാർത്ഥനാ ജീവിതത്തിൽ ഭയങ്കര സന്തോഷവും ഉണർവും ലഭിക്കുന്നതായിരിക്കും. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ, സ്തുതിച്ച് ഹല്ലേലൂയ, സ്തുതിച്ച് സ്തുതിച്ച്. ഒന്ന് കൈയടിച്ച് കർത്താവ് നന്ദി പറയും. കൈയടിച്ച് കർത്താവ് ഉച്ചത്തിൽ ഉച്ചത്തിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ പെന്തക്കുസ്താ ദിനത്തിന് വേണ്ടി ഒരുങ്ങുന്ന സഭയുടെ മുന്നിൽ നിൽക്കുന്ന, ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മയെ കാണാം. അതിന് ഇങ്ങനെ തുടങ്ങുന്ന ഇങ്ങനെ ഇവർ ഏക മനസ്സോടെ യേശുവിൻ്റെ, ആദ്യം പറഞ്ഞത് യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരന്മാരോടൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. അപ്പം നമ്മൾ ആരുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു എന്നുള്ളൊരു വലിയ കാര്യമാണ്. അപ്പം അപ്പസ്തോലന്മാർ നോക്കി, അവർ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ആരംഭിക്കുമ്പോൾ, 10 days prayer തുടങ്ങുമ്പോൾ ആരുടെ കൂടെ ഇരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുക. അവർ പരിശുദ്ധ അമ്മയെ കൊണ്ടൊന്ന് അടുക്കിരുത്തുക. Praise the Lord. പ്രാർത്ഥിക്കുന്നവളെ കൂടെ ഇരിക്കുക. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ഒരാളെങ്കിലും പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ആ കുടുംബത്തിൽ അഭിഷേകം ഉണ്ടാകുന്ന കാണാൻ പറ്റും. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയുള്ള ഒരു അമ്മ, ഒരു അപ്പൻ, ഒരു മോന് വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ ഓട്ടോമാറ്റിക്കലി പ്രാർത്ഥന വരും. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അനോയിൻറ്റിങ് ആ വീട്ടിന് സംഭവിക്കുന്നത് കാണാൻ പറ്റും. Praise the Lord. കർത്താവ് വലിയ കൃപയോടെ കൈയടിച്ച് കർത്താവ് നന്ദി പറയും. ഉച്ചത്തെ കൈയടിച്ച് ഉച്ചത്തിൽ ഹല്ലേലൂയ. രണ്ട് കൈ ഹല്ലേലൂയ. ഈശോയെ ആരാധന, ഹല്ലേലൂയ. ഇവിടെ പെന്തക്കുസ്താ ദിനത്തിന് വേണ്ടി സഭയുടെ ആരംഭം വരാൻ പോകുന്ന സമയത്തിനോട് ഒരുങ്ങുന്ന സഭയുടെ മുന്നിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മ, അവിടെ കണ്ടുമുട്ടുന്നത് പരിശുദ്ധ അമ്മ നിൽക്കുന്നത് സഭയുടെ അമ്മയായിട്ടാണ് നിർത്തുന്നത്. സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയ.
അതായത് പ്രാർത്ഥനാ ജീവിതത്തിൽ, അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ പരിശുദ്ധ അമ്മയെ വിളിക്കുന്നതിലും ശങ്കിക്കേണ്ട കാര്യമില്ല. പ്രൈസ് the Lord. സഭയുടെ അമ്മയാക്കുന്നതിന് ശങ്കിക്കേണ്ട കാര്യം, കാരണം അതാണ് അവിടെ ശങ്കിക്കേണ്ട കാര്യം. അപ്പസ്തോലന്മാർ പറഞ്ഞു, പരിശുദ്ധ അമ്മയെ മുന്നിൽ നിർത്തുന്നതിന് ശങ്കിക്കേണ്ട കാര്യം ഇല്ല. Praise the Lord. യേശു പിതാവിനോട് പറയുന്നത് അവളെ ഭാര്യയായി സ്വീകരിക്കുന്നതിന് ശങ്കിക്കേണ്ട. യോഹന്നാനോട് പറയുന്നത് അവളെ അമ്മയായി സ്വീകരിക്കുന്നതിന് ശങ്കിക്കേണ്ട കാര്യമില്ല. പിന്നെ സഭ, അടുത്തതിന് സഭ വന്നു. അപ്പോൾ ക്രിസ്തുവിൻ്റെ തുടർച്ചയായ സഭ 12 അപ്പസ്തോലന്മാർ ആദ്യമ സഭയോട് പറയുന്നത് പരിശുദ്ധ അമ്മയെ സഭയുടെ അമ്മയായി സ്വീകരിക്കുന്നതിന് ശങ്കിക്കേണ്ട കാര്യമില്ല. Praise the Lord. അവിടെ പ്രാർത്ഥിച്ചു. അപ്പോഴാണ് അനോയിൻറ്റിങ് കൂടുതൽ ലഭിക്കുന്നത് കാണാൻ പറ്റും. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ.